എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇന്ന് അതിപ്രധാനമായ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനകരമായ ഒരു വീഡിയോ ആണ് ഇന്ന് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോയിൽ വളരെയധികം വില ഉയർന്ന മറ്റൊരു യൂട്യൂബ് മേഖലയിൽ തന്നെ പിന്നെ പകർന്ന് കിട്ടാത്ത തരത്തിലുള്ള വിഷയങ്ങളാണ് കഴിവതും ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വരുന്നത്. അതുകൊണ്ട് പ്രേക്ഷകർ എല്ലാവരും ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. നമ്മുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായി ഇത് പകർന്നു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുമല്ലെങ്കിൽ താഴെ കാണുന്ന എൻ്റെ നമ്പറിലേക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്ന് വരികിൽ വിഷമിക്കേണ്ടതില്ല. അതിൽ വാട്സപ്പ് ഉണ്ട്. അതിൽ നിങ്ങളുടെ ചോദ്യങ്ങൾ ഇടേണ്ടതാണ്. അത് എൻ്റെ സമയമനുസരിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് മറുപടി തരാം. ഓക്കെ, അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് മറ്റൊരു വിഷയം പറയാനുള്ളത്, മുരുക്കുംപുഴ നമ്മുടെ ആലയം ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്ററിലേക്ക് അവിടെ വെച്ച് നമ്മൾ പാരമ്പര്യ സിദ്ധ മർമ്മ ക്ലാസ് നമ്മൾ ആരംഭിക്കുവാൻ തയ്യാറെടുത്ത് വരികയാണ്. 2 ബാച്ച് കഴിഞ്ഞു, മൂന്നാമത്തെ ബാച്ച് ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ആയതിനാൽ പാരമ്പര്യ സിദ്ധവർമ്മ പഠിക്കാൻ ആഗ്രഹമുള്ള പ്രേക്ഷകർ ഉണ്ടെങ്കിൽ, അവർ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ താഴെ കാണുന്ന എൻ്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് ഇപ്പോൾ അന്തരീക്ഷം വളരെയധികം ചൂടുള്ള ഒരവസ്ഥയാണ്. ഇതിനു മുന്നേ ഞാൻ പറഞ്ഞിരുന്നത് പോലെ ഈ ശരീരത്ത് ചൂട് കൂടുമ്പോഴാണ് പ്രധാനമായിട്ടും സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് white discharge എന്ന് പറയുന്ന വെള്ളപോക്ക് എന്ന് പറയുന്ന അസുഖം, അതായത് അസ്ഥി ഉരുക്കം എന്നൊക്കെ പറയുന്ന ഈ അസുഖം വളരെയധികം അവരുടെ ശരീരത്തെ കാർന്നു തിന്നുന്ന തരത്തിൽ ഉള്ള ഒരു അസുഖമാണിത്. അപ്പോൾ അത് കൂടുതലായിട്ട് ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. മിക്കപ്പോഴും സ്ത്രീകളത് പുറത്ത് പറയാറില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. അത് പല ആളുകളും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്. പല പ്രേക്ഷകരിൽ പല ആളുകളും എന്നെ വിളിച്ച് ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം എന്നാവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതായത് ഇതിന് ഏറ്റവും പറ്റിയ ഒരു റെമഡിയായിട്ട് ഒരു മർമ്മ പോയിന്റ്, അതായത് ഒരു മർമ്മ ആണ് ഞാൻ പറയുന്നത്. അതൊരു മുദ്രയും കൂടെയാണ്. ഇതിനു മുന്നേ ഞാൻ ആ മുദ്ര മറ്റൊരു കാര്യത്തിന് വേണ്ടി ഞാൻ നിർദ്ദേശിക്കുകയുണ്ടായി. പക്ഷേ അത് ഇതിനും നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന ഒരു മുദ്ര തന്നെയാണ്. ഒരു പിന്നെ പ്രയാസവും കൂടാതെ തന്നെ നമുക്കത് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വൈറ്റ് ഡിസ്ചാർജ് ഉള്ള സ്ത്രീകൾ ഞാൻ പറയുന്ന ഈ മുദ്ര അത് പിന്നെ ചെയ്യുക. ചെയ്ത ഒരു 3-4 ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ലക്ഷണങ്ങൾ ശാരീരികമായിട്ട് തന്നെ നിങ്ങൾക്ക് അത് ബോധ്യപ്പെടുന്നതാണ്. ഇത് ചെയ്ത് അതിൻ്റെ ഫലം കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ മുദ്ര ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് എന്ത് തന്നെയായാലും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതിനനുസരിച്ചുള്ള വൈദ്യമുറകൾ ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നതാണ്. ഓക്കെ, അപ്പൊ ഇത് എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അസുഖം ശരിക്കും പറഞ്ഞാൽ ശരീരം ക്രമത്തിലധികം നമ്മുടെ ശരീരത്തിലെ ജലാംശം വറ്റുമ്പോഴും അതുപോലെ തന്നെ ശരീരം ഇരട്ടി ചൂടിലേക്ക് പോകുമ്പോഴുമാണ്. അതായത് അഗ്നിയുടെ അളവ് ബോഡിയിൽ അധിക അളവിൽ അത് ക്രമത്തിലധികമായിട്ട് കൂടുമ്പോഴാണ് നമുക്ക് ഈ അസുഖം നമുക്ക് ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് അതിനെ കുറയ്ക്കുവാനായി നമ്മൾ ഒരു മുദ്ര ഞാൻ പറഞ്ഞു തരാം. അത് എല്ലാവരും അത് പിന്നെ മടി കൂടാതെ ഒരു 5 മിനിറ്റ് വീതം ഒരു 3 നേരമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് മെയിനായിട്ട് ചെയ്യേണ്ടത് രാവിലെയും വൈകിട്ടുമാണ്. പിന്നെ ഉച്ചയ്ക്കും ചെയ്യാവുന്നതാണ്. നമുക്ക് ഫ്രീ സമയം കിട്ടുന്നതനുസരിച്ചിട്ട് നമുക്ക് 2ഓ 3ഓ പ്രാവശ്യം വരെ നമുക്കൊരു ദിവസം ഇത് ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിന് അങ്ങനെ യാതൊരു വിധമായ സൈഡ് എഫക്റ്റോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ശാരീരികമായ എഫക്റ്റോ ഒന്നും ഉണ്ടാവില്ല. അത് ധൈര്യമായിട്ട് അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം. ഈ പറയപ്പെടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ സ്വന്തമായി നമ്മളുടെ ആളുകളിൽ പരീക്ഷിച്ച ഫലം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പ്രേക്ഷകർക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. എന്നോട് വരുന്ന മിക്ക പിന്നെ പേഷ്യൻസിനും ക്ലയൻറ്റുകൾക്കും ഞാനിത് നിർദ്ദേശിച്ചിരുന്നു. അവർ വളരെ നല്ല റിസൾട്ട് ആണ് എനിക്ക് തന്നിട്ടുള്ളത്. അതിൻ്റെ വെളിച്ചത്തിലും കൂടെയാണ് ഞാനിത് നിങ്ങൾക്ക് പറയുന്നത്. ഓക്കെ, നമുക്കിനി മുദ്ര ഏതാണെന്ന് കാണാം.
വലത് കൈ എടുക്കുക. വലത് കൈയിലെ ഈ ചെറിയ വിരലും തള്ളവിരലിൻ്റെ അറ്റവും ചേർത്ത് പിടിക്കുക. എന്നിട്ട് നമ്മുടെ കാലിൻ്റെ തുടയുടെ ഭാഗത്ത് ഈ കൈ മലർത്തി വയ്ക്കുക. മലർത്തി വെച്ചുകൊണ്ട് ഒരു 5 മിനിറ്റ് രണ്ട് കൈയിലും, അതായത് നമ്മുടെ തള്ളവിരലിൻ്റെ അറ്റം, അതേപോലെ തന്നെ ചെറുവിരലിൻ്റെ അറ്റം. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഈ ബാക്കിയുള്ള ഈ 3 വിരല് ഇങ്ങനെ വേണം ഇരിക്കുവാനായി. പക്ഷെ എൻ്റെ കൈ, എൻ്റെ വിരൽ അതിന് വഴങ്ങുന്നില്ല. ചില ആൾക്കാർക്ക് അങ്ങനെ വഴങ്ങത്തില്ല. കാരണം അവരുടെ ശരീരത്ത് പിന്നെ അഗ്നിയുടെ അളവ് കൂടിയിരിക്കുന്നത് കൊണ്ടാണ് ആ ഒരു പിന്നെ വിരല് ആ ഒരു തരത്തിലേക്ക് നേരെ വരാതിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മളിത് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് നമുക്ക് നേരെ വരുന്നതായിരിക്കും. അതുകൊണ്ട് വിഷമിക്കണ്ട. പിന്നെ നമ്മുടെ ഈ വിരൽ നൂന്ന് നിൽക്കുന്നില്ല എന്ന് വെച്ചിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. അത് കറക്റ്റായിട്ട് പിന്നെ വന്നുകൊള്ളും. അതുകൊണ്ട് ഈ മെയിനായിട്ട് ഈ രണ്ട് വിരലാണ്, ചെറുവിരലിൻ്റെ അറ്റവും തള്ളവിരലിൻ്റെ അറ്റവുമാണ് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്. വലിയ ബലം കൊടുക്കേണ്ട കാര്യമില്ല. ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് നിർത്തിയാൽ മാത്രം മതി. അതുപോലെ തന്നെ ഇടത് വിരലും അതുപോലെ തന്നെ ചെറുതായിട്ട് നമ്മൾ പിടിക്കുക. പിടിച്ചിട്ട് നമുക്ക് പറ്റുന്ന തരത്തിൽ 3 വിരൽ പിന്നെ നേരെയാക്കുക. നേരെയാക്കാൻ പറ്റിയില്ലെങ്കിലും വിഷമിക്കണ്ട, പറ്റുന്ന തരത്തിൽ അത് ആക്കിയാൽ മതി. എന്നിട്ട് നമ്മുടെ പിന്നെ കാലിൻ്റെ മുട്ടുകളിൽ മലർത്തി വെക്കുക കൈ. അങ്ങനെ മലർത്തി ഒരു 5 മിനിറ്റ് വെക്കുക. കൈ നോവുന്നുണ്ടെങ്കിൽ നമുക്കൊരു റിലാക്സിങ് നടത്താം. അതിനുശേഷം വീണ്ടും വെക്കുക, 5 മിനിറ്റ് തുടരുക. വീണ്ടും അതുപോലെ തന്നെ ഒരു റിലാക്സ് കൊടുക്കുക, വീണ്ടും വെക്കുക. അങ്ങനെ 3 പ്രാവശ്യം ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സഡൻലി അതിൻ്റെ എഫക്റ്റ് കിട്ടുന്നതാണ്. അതുകൂടാതെ വളരെ മെല്ലിച്ച പിന്നെ സ്ത്രീ ജനങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് വണ്ണം വയ്ക്കുന്നതാണ്. ചിലർക്ക് ഈ ഇടുപ്പിൻ്റെ ഭാഗത്തൊക്കെ വളരെ അധികം വണ്ണം കുറഞ്ഞ ഒരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ശരീരം ചെറുതായിട്ട് വണ്ണം വയ്ക്കാൻ തുടങ്ങുന്നതുമാണ്. അതുമാത്രവുമല്ല, കണ്ണെരിച്ചിൽ മാറും, തല പുകച്ചിൽ മാറും, പിന്നെ സ്കിൻ സംബന്ധപ്പെട്ട എരിച്ചില്, പുകച്ചില്, ഉള്ളം കയ്യിൽ പുകച്ചിലെടുക്കുക, ഉള്ളം കാലിൽ പുകച്ചിലെടുക്കുക, ഇങ്ങനെയുള്ള സകലമാന അസുഖവും ഈ ഒരൊറ്റ മുദ്ര കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും.
അപ്പോൾ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ. വീഡിയോ ലേശം നീളുന്നു, അതുകൊണ്ട് ഞാൻ നിർത്തുന്നു. പിന്നെ അതുകൊണ്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് പകർന്നു കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ സബ്സ്ക്രൈബും ചെയ്ത് വയ്ക്കുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് അപ്പോഴപ്പോൾ നിങ്ങൾക്ക് ഉടനുടൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Okay, thank you.